ഹലോ ഗൈസ്, അത് FLIP. ഇത് മുഖത്ത് വെള്ളം ഒഴിച്ചതല്ല. ആരും പുറത്തേക്ക് ഇറങ്ങരുത്, നല്ല ചൂടാണ്, അതായത് എന്നെ പോലെ. അപ്പോൾ എന്തായാലും എൻ്റെ അബോ വേർത്ത് പണി കേട്ടോ. ഒരു റൗണ്ട് സൈക്കിൾ ഓട്ടിതാ വേർത്ത് മുഴുവൻ. എൻ്റെ അമ്മോ, ഞാൻ വീടിൻ്റെ തീയോട്ടെ. അയ്യോ, വീടിൻ്റെ അകത്തും മുഴുവൻ ചൂടാണല്ലോ. ഇതെന്താ ഇവിടെ നല്ല തണുപ്പ്. ആ വാവ്, ബ്യൂട്ടിഫുൾ. അയ്യോ,
ഞാനാണ് AC. ഈ ചൂട് കാലത്ത് ഞാനാണ് ഇപ്പോൾ വൈറൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി മൈജിന്നോ ഓക്സിജനോ എവിടുന്നെങ്കിലും വാങ്ങുക. എൻ്റെ സുഹൃത്തുക്കൾ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നു.
അപ്പൊ ഗൈസ്, AC പറഞ്ഞത് കേട്ടല്ലോ. നിങ്ങൾ എവിടുന്നെങ്കിലും ഓക്സിജന്നോ മൈജിന്നോ ഒരു AC എവിടുന്നെങ്കിലും ഒന്ന് വാങ്ങി ഈ ചൂട് കാലത്ത് വെച്ചൂടെ? എൻ്റെ പൊന്നു മഴ എത്ര ദൂരത്തിലാണോ, ഇനി എന്നാണോ മഴ വരിക? അപ്പോൾ അടുത്ത വീഡിയോ. ബൈ.